നമുക്കൊരു ചിക്കൻ അച്ചാർ ഇട്ടൊന്ന് നോക്കിയാലോ. എല്ലെല്ലാം കളഞ്ഞ് ചെറിയ പീസായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തേക്കുക. മുളക് പൊടി ഇട്ട് കൊടുക്കണം. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ്, ശകലം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. നമുക്ക് ചിക്കൻ ഇട്ട് നല്ലപോലെ പുരട്ടി കൊടുക്കും. മസാലയെല്ലാം പുരട്ടി കഴിഞ്ഞു. നമുക്ക് ഒരര മണിക്കൂറൊന്ന് വെച്ചേക്കാം. ചിക്കൻ പുറത്തെടുക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ അങ്ങോട്ട് ഇറക്കിയിട്ട് കൊടുക്കാം. നമുക്കിനി ഇത് കോരി മാറ്റാം. നമുക്കിനി ഇത് കോരി മാറ്റാം. അച്ചാറിന് വേണ്ടി ചിക്കൻ വറുത്ത് എണ്ണ തന്നെ എടുക്കുകയാണ്. കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക്, നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. കരിയാപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് രണ്ടര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ഗരം മസാല, അര സ്പൂണ് കായപ്പൊടി ഉപ്പൂടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അര കപ്പ് മിന്നായിരി ഒഴിച്ച് കൊടുക്കാം. പിന്നെ ചിക്കനായിട്ട് ഇളക്കി കൊടുക്കാം. ചിക്കൻ അച്ചാർ റെഡിയായി കഴിഞ്ഞു.